അതന്നെ കാറിൻ്റെ അടുത്തേക്ക് പോരുത്, അങ്ങോട്ട് പോ. ഞാനൊരു ഒരു സാധനം എയറോ ബസ്സിന് പറഞ്ഞിട്ട് ഈ സാധനം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒന്നുമില്ല, ഒരു തീവണ്ടിയുടെ പടമൊക്കെ ഉണ്ട്, ഒരു നൂലുമ്പ് കെട്ടിയിട്ട് ഇങ്ങനെ വിടണം. അതാണ് പരിപാടി. ഓക്കെ, അപ്പം നമുക്ക് നോക്കി നോക്കാം.
അല്ല, കുഴപ്പമില്ല, അടുത്തേക്കാ.
മാല പടക്കം പൊട്ടിക്കാൻ പോവാം. കയ്യിൽ പിടിച്ച് പൊട്ടിക്കാൻ എനിക്ക്. ഞാനേ ഗേറ്റും ഇട്ടിട്ട് പൊട്ടിക്കണം. ഗേറ്റുമ്മ ഞാത്തിട്ടിട്ട് ഗേറ്റിൻ്റെ കയ്യിലിങ്ങനെ ഞാത്തിര. മാല ഒരെണ്ണം പൊട്ടിച്ചു, മാലപ്പടക്കം. ഇനി മുകളിലേക്ക് റോക്കറ്റ് വിടാം. മറ്റേ ആ ഷോർട്സ് വിടില്ലേ,
അത്ര.
ഈ ഫ്ലാഷ് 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 അതന്നെ, അത് ഇത്ര തന്നെയല്ലോ ഫ്ലാഷ്. വെറുതെ ഫ്ലാഷ് കണ്ണ് മഞ്ഞളിക്കുക, അത്ര തന്നെ, വേറൊന്നുമില്ല. ഫ്ലാഷ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ പേര്. ഓരോ ഓരോ പരിപാടികൾ കയ്യിൽ കാശ് പിടിച്ചിരിക്കുള്ള പണികളല്ല, വേറൊന്നുമില്ല. അത് കൊള്ളാം. ആ കത്തി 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 കത്തി. ആ അടിപൊളി മുള്ളി പൊരിച്ചു.
ഇപ്പൊ
അതന്നെ ശരിഞ്ഞിട്ടാണ് നാശം.
ആ.
അതന്നെ ആ ഷോർട്സ് കത്തിച്ചതേ മുകളിൽ പോയി പൊട്ടണം കത്തിച്ച് എല്ലാം കൂടി ഒരുമിച്ച് പൊട്ടിയത് കത്തി. ഇനി വേറെ ഒരെണ്ണമുണ്ട്, നാളെ രാവിലെ കത്തിക്കണല്ലോ. ഇത് പതിനഞ്ചെണ്ണായിരുന്നു മുകളിലേക്ക് പോകേണ്ടത്, അതെല്ലാം കൂടി ഒരുമിച്ച് കത്തിപ്പിടിച്ചു. കുഴപ്പമില്ല, എന്നാലും കാണാം, കാണാനൊക്കെ ഉണ്ട്. നീ നിൽക്കുന്നതിനകത്തേക്ക് തെറിക്ക്.
നീക്ക് മേത്തേക്കാവും കഴിഞ്ഞു.
അയ്യോ.
കാറിൻ്റെ അടുത്തേക്ക് പോരുത്, അങ്ങോട്ട് പോ. ഈ സാധനം അതിൽ ഇപ്പൊ കുഴപ്പമില്ല. എന്തൊരു പുകയവിടെ. ഓ, കൊതു പോവും കുറച്ച്, വേറെ ഒന്നും ഗുണമുണ്ടാവില്ല. ഇതിൽ മേശപ്പൂവാ നല്ല ഉഷാറായിട്ട് കത്തണത്. പിന്നെ ആ നേരത്തെ കയ്യിൽ പിടിച്ച് കത്തിച്ച സാധനം ആന്നെ
നിന്റെ കത്തിയില്ല.
കത്തി കത്തി കത്തി. അതൊന്നും ഇത്രയല്ലോ. ഒരു ഡ്രോണും കൂടി ഉണ്ട്, അതും കൂടി ഇട്ടിട്ട് ഇന്നത്തെ രാത്രിയിലെ കലാപരിപാടി അവസാനിപ്പിക്കാം അല്ലേ?
അതെ.
അതിൻ്റെ മുഖം കാണാനില്ല, ലൈറ്റ് ഇല്ലാത്ത കാരണം.
വേണ്ട വേണ്ട.
അങ്ങനെ കത്തിക്കുക നീ.
ഞാൻ കത്തിക്കാം.
ആ ആ
ആ നന്നായിട്ട് പോയി. ആ നന്നായിട്ട് പോയി.
അപ്പോൾ വിഷു തലേ ദിവസത്തെ കലാപരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ രാവിലെ അപ്പോൾ കാണാം. നാളെ രാവിലെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ രാവിലെ വിഷുവിൻ്റെ രാവിലെയുള്ള കണി കണ്ടിട്ടുള്ള വീഡിയോസും പടക്കം പൊട്ടിക്കലൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ശരി, ബായ്.